ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. ഇസ്ലാമില് ഒരുപാട് സംഘടനകളുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. ഈ ഇതര സംഘടനാ നേതാക്കളെല്ലാവരും ഖുർആനും ഹദീസും പഠിച്ചവരാണ്. അതാണ് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ സമുദായത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നാണ് സാധാരണ ഇവര് തന്നെ ഇവരെ കുറിച്ച് അഭിപ്രായപ്പെടാറുള്ളത്. അപ്പോ ഇവര് സമൂഹം എങ്ങനെ പുരോഗതിയിലേക്ക് നയിക്കണം എന്നത് ഇവരാണ് തീരുമാനിക്കുന്നത്. ഇവരെ ഒറ്റ ഖുർആൻ വെച്ചിട്ട്, ഒരു ഹദീസ് ഗ്രന്ഥം വെച്ചിട്ട്, ഹദീസ് ഗ്രന്ഥം ആറെണ്ണമുണ്ട്, എല്ലാം ഒരേപോലെയുള്ള ഹദീസുകൾ തന്നെയാണ്. ഇത് വെച്ചിട്ടാണ് ഈ സംഘടനാ നേതാക്കൾ സ്വർഗത്തിലേക്ക് പോകാൻ മത്സരിക്കുന്നത്. ആ സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സുഖസൗകര്യങ്ങൾ ഓർത്തിട്ട് ഓരോ വിഭാഗത്തിന്റെയും നേതാക്കൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കിനിയും അത് കിട്ടില്ലേ റബ്ബേ. നിങ്ങൾ കബീർ ബാക്കവിയുടെയും നൌഷാദ് ബാക്കവിയുടെയും അതുപോലെ അബ്ദുൽ ഗഫാർ മൗലവിയുടെയും ഒക്കെ പ്രസംഗം കേട്ടാൽ, അബൂബക്കർ കാസിമി അവരുടെയൊക്കെ പ്രസംഗം കേട്ടാൽ അല്ലാ എനിക്കിനി ആ സ്വർഗം തരണേ അല്ലാ. അതുപോലെ നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം സ്വർഗത്തിന് വേണ്ടി കരച്ചിലും പറച്ചിലും, അയ്യോ അവിടെ ഉള്ളത് മദ്യത്തിന്റെ പുഴയും അതിനകത്ത് മുങ്ങിച്ചാകാനായിരിക്കും ഈ ബലാക്കൾക്ക്. അങ്ങനെ ആ സ്വർഗം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്തിലാണ് ഇവർ ജീവിക്കുന്നത് തന്നെ. അവര് വ്യത്യസ്ത തരം ആശയക്കാരാണ്. ആ വ്യത്യസ്ത തരം ആശയക്കാരിൽപ്പെട്ട ചില ആൾക്കാരെ നമ്മൾ നിർബന്ധമായിട്ട് പരിചയപ്പെടണം. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിന്റെ പുരോഗമനമൊന്നും പോരാ. അങ്ങനെ കേരളത്തിന്റെ പുരോഗമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സംഘടന ഫോം ചെയ്തു. അതായത് Kerala Nadwathul Mujahideen, K N M എന്ന ഷോർട്ട് ഫോമിലാണ് അതറിയപ്പെട്ടത്. ആ സംഘടന കേരളത്തിൽ നവോത്ഥാനം വാരി വിതറുമായിരുന്നു. കുപ്പിക്കകത്തും കവറിനകത്തും വരെ ആക്കിയിട്ടാണ് നവോത്ഥാനം ഓരോ വീടുകളിൽ കൊണ്ടു കൊടുത്തത്. അങ്ങനെ സി ഡികളാക്കി, പുസ്തകങ്ങളാക്കി, ഇങ്ങനെ കുറെ ബ്രൗഷറുകളാക്കി സമൂഹത്തെ നവീകരിച്ചേ ഞങ്ങൾ ഇനിയും ഇവിടെ അമർന്നിരിക്കൂ. ഞാനും ആ സംഘടന നേതൃത്വത്തിന്റെ സ്ഥാപനത്തിലാണ് പഠിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് തന്നെ. അങ്ങനെ ഇവര് സമുദായത്തെ നന്നാക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങി. അവരാദ്യം നന്നാവട്ടെ, എന്നിട്ടല്ലേ മറ്റുള്ളവരെ നന്നാക്കേണ്ടത്. പോട്ടെ, അവർ ഇന്ന് എത്തി നിൽക്കുന്നത് ഭയങ്കര ഉന്നതിയിലാണ്. ആ ഹിമാലയത്തിന്റെ മുകളിലാണ്. ഇറക്കി താഴെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സുന്നികൾ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്, രക്ഷയില്ല. അപ്പോൾ അവര് ഇന്ന് ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി. ആ ജിന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വീടുകൾ എടുത്തു, ബിൽഡിങ്ങുകൾ എടുത്തു, അവിടെ ചികിത്സ തുടങ്ങി. പാവപ്പെട്ട യുവാക്കളെ അടിച്ചു കൊല്ലുക, ക്രൂരമായി മർദ്ദിച്ച്. ജഗതിയൊക്കെ ചില പ്രേത സിനിമയ്ക്കകത്ത് ഇറങ്ങിപ്പോ എന്ന് പറയുമ്പോഴേക്ക് ആ പെണ്ണ് പറയുമ്പല്ലേ നാം പോകമാട്ടെ. അപ്പം പോകുമോ പോകുമോ എന്ന് ചോദിച്ചു ചോദിച്ച് അട്ടിക്കില്ലേ, അത് ഇവരിവിടെ പ്രാവർത്തികമാക്കണം. ചിലപ്പോ ആ സിനിമയിൽ നിന്നൊക്കെ കിട്ടിയതായിരിക്കും.
അടിയോടടി മാട്ടനടി. അങ്ങനെ ഒരു യുവാവാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഇവരിങ്ങനെ തല്ലിക്കൊല്ലുന്ന കേന്ദ്രങ്ങളാണ്, ഈ രൂപത്തിലാണ് ഇവരെത്തി നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ ജിന്നിറക്കൽ ചികിത്സ എങ്ങനെയാണ് എന്നല്ലേ നമുക്കൊന്ന് കാണാം. ആദ്യം ഞാൻ എൻ്റെ സൗണ്ട് ഒന്ന് ഇല്ലാതാക്കട്ടെ, കാരണം ചെറിയൊരു മ്യൂസിക് ഉണ്ട്. നോക്കിക്കോളൂ, വ്യക്തമാകുന്നില്ല അല്ലേ? ഒരു മിനിറ്റ്, വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഉസ്താദിൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു തോക്കാണേ. ഈ ഇരിക്കുന്ന കുട്ടി വിറച്ചുകൊണ്ടിരിക്കുവാണ്. വിറയ്ക്കുവാണ് ആ കുട്ടി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെറിയ കുട്ടികൾ കളിക്കുന്ന പോലത്തെ ഒരു കളിത്തോക്കുണ്ട്, അതിൻ്റെ അറ്റത്തൊരു ലൈറ്റും ഉണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് കളിക്കാൻ വാങ്ങിക്കൊടുത്തുകൊണ്ടിരുന്ന സാധനം. ഇതിങ്ങനെ നൂത്ത് വെക്കണം. അടുത്തൊരു സ്ത്രീയാണ്, പർദ്ദയിട്ട സ്ത്രീയാണ്, വന്നു ആ ഇങ്ങനെ വിറയ്ക്കുവാണ്. വിറച്ചു. അയാൾ ഈ തോക്കിങ്ങനെ ചൂണ്ടിയ കിളവൻ. എന്നിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുന്നുമുണ്ട്. ആ തോക്കിങ്ങനെ അടിക്കുവാണ്, ലൈറ്റ് അടിക്കുവാണ്. ആ എത്ര നിസ്സാരം, ചുരുങ്ങിയ ചിലവ്, നമുക്ക് ഗുണമോ മെച്ചം, വിലയോ തുച്ഛം. ഉസ്താദിനാകുമ്പോൾ എന്തെങ്കിലും ഒരു കൈമടക്ക് കൊടുത്താൽ മതി. ഹോസ്പിറ്റലിലൊക്കെ പോയി ജിന്നിറക്കണമെങ്കിൽ എത്ര വലിയ പ്രയാസവും പ്രതിസന്ധികളും പിന്നെ ഫിനാൻഷ്യൽ ക്രൈസിസ് എമ്പാടും. അതിനേക്കാൾ എന്ത് എളുപ്പമാണ് ഉസ്താദിന്റെ അടുത്തേക്ക് പോവുക, പത്ത് രൂപയുടെ ഒരു കളിത്തോക്ക്, അറ്റത്തൊരു ലൈറ്റ്, ഇങ്ങനെ അടിക്കുന്നു, അപ്പൊ ടാ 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 ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്ന ആള് വീണു. ഇവിടെയാണ് ഇത്തരത്തിലുള്ള ജിന്ന് ചികിത്സയിലാണ് ഈ മുജാഹിദ് വിഭാഗം എത്തി നിൽക്കുന്നത്. ഇനി വേറൊരു വിഭാഗത്തെ നോക്കാം. യുക്തിവാദികളുടെ പേടി സ്വപ്നമാണ്. ഉം ഞാനൊക്കെ ഇപ്പോഴും അലിയാർ കാസിമി എന്ന് കേട്ട് കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞേ കണ്ണു തുറക്കും. അത്ര പേടിയാണ് എനിക്ക്. പിന്നീട് വെള്ളമൊന്നും ഇറങ്ങത്തില്ല. ഇവിടെ ഇങ്ങനെ എന്തോ ഒട്ടിപ്പിടിക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നും. കാരണം അലിയാർ കാസിമി ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും തെളിവുകൾ എടുത്തിട്ട് എന്തൊരു വാഗ്മിയാണെന്നേ, അങ്ങനെ ആ വാക്കുകള് ആശയങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അമ്മാനമാടി കളിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ അലിയാർ കാസിമി. ആശയങ്ങളാണെങ്കിലോ അയ്യോ അയാളിങ്ങനെ നിന്നാ മതി, അദ്ദേഹം ഇങ്ങനെ നിന്നാ മതി, ഇങ്ങനെ കടല് പോലെ ഇരമ്പി ഇങ്ങനെ ആശയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. യുക്തിവാദികൾക്ക് മുഴുവനും പേടിയാ. അലിയാർ കാസിമി എനിക്കെതിരെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിലാദ്യമായിട്ട് അദ്ദേഹം ചെയ്തത് അലിയാർ ജാമിദ ചത്തു, അലിയാർ കാസിമി കൊന്നു എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു. ഉം. പിന്നീട് യേശുവിനെ പോലെ മൂന്നാം നാളെ ഞാൻ ഉയർത്തെഴുന്നേറ്റത് അദ്ദേഹം കൊന്നതിന് ശേഷം, ചത്തതായിരുന്നു ഞാൻ. അപ്പോ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? പുരോഗമനമാണ് ഇവരെല്ലാവരും. അതാണ് ആകെ ഒരു സമാധാനം. സൗണ്ടൊക്കെ ഇല്ലാതാക്കി വെച്ചേക്കാണ്.
ആറാം വയസ്സ്, എന്നിട്ട് ആറാം വയസ്സ് ആറാം വയസ്സ് ആറാം വയസ്സ് എന്ന് പറയുന്നവനൊക്കെ വാസ്തവത്തിൽ ഭൂമിയിൽ വെച്ച് കൂടാത്തതാണ്. എത്രമാത്രം വൃത്തികേടാണ് പറയുന്ന ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച്. ആറാം വയസ്സിൽ ശാരീരിക ബന്ധം പുലർത്തി എന്ന് പറയാ. ആറാം വയസ്സിൽ പുലർത്തിയോ? ഏതെങ്കിലും ചരിത്രത്തിലുണ്ടോ? പത്താം വയസ്സിലാണല്ലോ.
മനസ്സിലായ? അതായത് അൻപത്തിമൂന്ന് വയസ്സുള്ള സമയത്ത് മുഹമ്മദ് നബി ആറു വയസ്സുള്ള ആയിഷയെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് ആ വൃത്തികേട് കാണിക്കാം. ആ മഹാനായ വ്യക്തി കാണിക്കുന്ന വൃത്തികേടുകൾ നമ്മൾ പറഞ്ഞോ നമ്മൾ വൃത്തികെട്ടവരായി പോകും. പിന്നീട് നമ്മളെ ഭൂമിക്ക് മുകളിൽ വെച്ചേക്കാൻ പാടില്ല, ഏഹ് കൊന്നേക്കണം. പിന്നീട് അവർ ഇതെവിടെയായിരുന്നാ പറയുന്നത്? ഈ കേരളക്കരയിൽ ഇരുന്നിട്ട് പറയുന്ന നവോത്ഥാനമാണ് നമ്മളീ കേൾക്കുന്നത്. ശരിക്ക് ഖുർആൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത പ്രമാണം ഹദീസാണ്. ആ ഹദീസ് എന്ന് പറയുന്ന പ്രമാണത്തിന്റെ ഒന്നാം പ്രമാണം സ്വഹീഹുൽ ബുഖാരിയാണ്. ആ ബുഖാരിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആറാമത്തെ വയസ്സിലാണ് പ്രവാചകൻ ആയിഷയെ വിവാഹം കഴിച്ചത്. നമ്മൾ പറയാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം പറയും ശാരീരിക ബന്ധം തുടങ്ങിയത് അപ്പോഴല്ലല്ലോ, പത്തു വയസ്സെന്ന് എവിടെയുണ്ടല്ലേ അർക്കാസിമി? ഒൻപത് വയസ്സില്, ഒൻപതാമത്തെ വയസ്സിലാണ് ആയിഷയെ പ്രവാചകൻ വീട്ടിലേക്ക് അറ കൂടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത് പാവക്കുട്ടിയെ കൊണ്ടാ. കാരണം കുഞ്ഞായിരുന്നല്ലോ, കുഞ്ഞിനെന്തറിയാം. അപ്പോൾ ലൈംഗിക പക്വത കുഞ്ഞ് നേടിയെന്നൊക്കെ ഇവരിങ്ങനെ പറയുന്നുണ്ട്. പോട്ടെ, ഏത് കാലഘട്ടത്തിലും ആറു വയസ്സുള്ള കുഞ്ഞ് കുഞ്ഞു തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആറു വയസ്സുള്ള കുഞ്ഞിന് എന്ത് തരത്തിലുള്ള പക്വതയാണ്? ചിലപ്പോൾ ശാരീരികമായിട്ട് ഒരു പക്ഷെ വളർന്നിട്ടുണ്ടാകും, മാനസികമായിട്ട് അപ്പോഴും അവള് കൊച്ചുകുട്ടി തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഒരുപക്ഷെ എനിക്കും കുട്ടികളുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ സാധിക്കണമെന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഒരാൾ കമന്റിൽ പറഞ്ഞത്, മുട്ടിലിഴയുന്ന കുഞ്ഞിനെയാണെങ്കിലും ഈ കാലഘട്ടത്തിൽ മുഹമ്മദ് നബി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുത്തേനെ എന്ന് പറയുന്ന മുഹമ്മദീയരും ഇന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിന് അന്ന് ചെയ്ത വൃത്തികേട് ഇന്ന് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് പൊള്ളും. ആ പാടില്ല. അപ്പോൾ മഹാനായ ഒരു വ്യക്തിത്വത്തെ കുറിച്ചിട്ട് ഇവര് പറയുന്നത് എന്താണെന്ന് കണ്ടോ? അപ്പോ ആറു വയസ്സ്, ഏയ് ആറല്ല ഒമ്പതാണ് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ, ഒൻപത് വയസ്സ് എന്ന് പറഞ്ഞാൽ ശാരീരിക ബന്ധത്തിന് ഏറ്റവും പറ്റിയ സമയമാണ്, പ്രായമാണ് എന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോ ഇത് രണ്ടും നവോത്ഥാനത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ് എന്ന് ഓർമ്മിപ്പിച്ചതാണ്. നന്ദി.